നമ്മളെ അളവ് ബ്ലൗസ് ഉപയോഗിച്ച് സാരി ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ പാർട്ട് വൺ ആണ് ഇടുന്നത്. നമ്മളിതുപോലെ റോങ് സൈഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഹുക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് സ്റ്റിച്ചിങ് പോയിൻറ്റ് വരെയുള്ളത് അളന്നെടുക്കുക. അതിനുശേഷം അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് വിഡ്ത്ത് മടക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ബാക്ക് പോർഷനിൽ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ വളരെ നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ട്രേസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും നമ്മൾ എടുത്തതിന് ശേഷം ആ ഒരു ഭാഗത്ത് നമുക്ക് എത്രയാണോ അത് നമ്മളൊന്നുകൂടെ ഒന്ന് തെളിച്ചൊക്കെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് രണ്ടര ഇഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കിട്ടിയിരിക്കുന്നത്. ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. അഞ്ചര ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ഇതുപോലെ തന്നെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മളുടെ ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണോ അതേ രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് വിഡ്ത്ത് എത്രയാണെന്ന് ഇതുപോലെ നമ്മൾ സ്റ്റിച്ചിങ് പോയിന്റിൽ നിന്ന് അടുത്ത സ്റ്റിച്ചിങ് പോയിൻറ്റ് വരെ അളന്നെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസ് കൂടെ കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നത് നമ്മളിതുപോലെ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നുണ്ട്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരെണ്ണത്തിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇടാവേ. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ടും ചെയ്യണേ.